പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മാതാവിനോട് നാം ഇന്ന് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ നിമിഷങ്ങളിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിക്കുക. കാനായിലെ കല്യാണ വിരുന്നിൽ മാധ്യസ്ഥം യാചിച്ച് അത്ഭുതം പ്രവർത്തിച്ച മാതാവ് ഇന്ന് നിങ്ങൾ സമർപ്പിക്കുന്ന ഓരോ നിയോഗത്തിന് വേണ്ടിയും മാധ്യസ്ഥം യാചിച്ച് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏറ്റവും പരിശുദ്ധയും അമലോത്ഭവ കന്യകയും ഞങ്ങളുടെ മാതാവുമായ മറിയമേ, നീ ഞങ്ങളുടെ നിത്യസഹായവും അഭയസ്ഥാനവും പ്രതീക്ഷയുമാകുന്നു. ഞങ്ങളിന്ന് അങ്ങേ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചിരിക്കുന്ന എല്ലാ നന്മകൾക്കായും ഞങ്ങൾ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുന്നു. നിത്യസഹായ മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. നിരന്തരം അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ടും ഞങ്ങളുടെ ശക്തിക്കനുസൃതമായി മറ്റുള്ളവരെ അങ്ങേ സന്നിധിയിലേക്ക് ആനയിച്ചുകൊണ്ടും അങ്ങയുടെ നേർക്കുള്ള സ്നേഹം ഞങ്ങൾ പ്രകടിപ്പിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ദൈവസന്നിധിയിൽ ശക്തിയുള്ള നിത്യസഹായ മാതാവേ, ഈ നന്മകൾ ഞങ്ങൾക്കായി നീ വാങ്ങിത്തരണമേ. പ്രലോഭനങ്ങളിൽ വിജയം വരിക്കുന്നതിനുള്ള ശക്തിയും ഈശോ മിശിഹായോടുള്ള പരിപൂർണ സ്നേഹവും നന്മരണവും വഴി അങ്ങയോടും അങ്ങേ തിരുകുമാരനോടും കൂടെ നിത്യമായി ജീവിക്കുന്നതിന് ഞങ്ങൾക്കിടയാകട്ടെ. ഓ നിത്യസഹായ മാതാവേ, ഞങ്ങൾ ശക്തിയേറിയ അങ്ങയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങ് ജീവിക്കുന്നവരെ പരിപാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാണല്ലോ.
അങ്ങേ നാമം എപ്പോഴും, പ്രത്യേകിച്ച് പരീക്ഷകളിലും മരണസമയത്തും ഞങ്ങളുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കും. അങ്ങയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു. അനുഗ്രഹീതയായ നാഥേ, ഞങ്ങൾ അങ്ങേ വിളിക്കുമ്പോഴൊക്കെയും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തരാവുകയില്ല. അങ്ങ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ നിത്യസഹായ മാതാവാകുന്നുവെന്ന് അനുദിന ജീവിതത്തിൽ ഞങ്ങൾ പ്രഖ്യാപനം ചെയ്യുന്നതാണ്. ദുഃഖിതരുടെ ആശ്വാസവും പീഡിതരുടെ ആലംബവുമായ പരിശുദ്ധ അമ്മേ, നിന്നെ ഞങ്ങൾ വിളിക്കുമ്പോഴൊക്കെയും നീ ഞങ്ങൾക്ക് സഹായവും അഭയവുമായിരിക്കണമേ. കാനായിലെന്ന പോലെ നിന്റെ മാധ്യസ്ഥതയും മാതൃകയും ഞങ്ങൾക്ക് ആശ്വാസവും പ്രചോദനവുമാകട്ടെ. സന്തോഷത്തിലും സന്താപത്തിലും ദിവ്യസുതനെ വിശ്വസ്തയോടെ അനുഗമിച്ച മാതാവേ, സ്ഥിരവിശ്വാസത്തോടും പരിപൂർണ പ്രതീക്ഷയോടും അളവറ്റ സ്നേഹത്തോടും കൂടെ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയെ അനുഗമിക്കുവാനും നിരന്തരം സ്തുതിക്കുവാനും പുകഴ്ത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഏറ്റവും കാഠിന്യമുള്ള ഹൃദയങ്ങളെയും ജയിച്ച് കീഴടക്കുന്നതിന് അങ്ങേ പുത്രനോട് സ്വാധീന ശക്തിയുള്ളവളെ, ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ഹൃദയങ്ങൾ അങ്ങേ പുത്രൻ്റെ കൃപാരശ്മിയാൽ മാർദ്ദവപ്പെട്ട് സത്യവിശ്വാസത്തിൻ്റെ ഐക്യത്തിലേക്ക് പിന്തിരിഞ്ഞു വരുന്നതിന് അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ. പാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, അങ്ങയോട് യാചിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദുഃഖിതരുടെ മാതാവേ, ദൈവ തിരുമനസ് എല്ലാറ്റിനും ഉപരിയായി തിരഞ്ഞെടുക്കണമെന്ന് ദുഃഖത്തിൻ്റെ അഗാധത്തിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓ ഞങ്ങളുടെ പരിശുദ്ധ വിജയ മാതാവേ, മിശിഹായോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ അപേക്ഷകൾ സ്വീകരിക്കണമേ. ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിക്കുക. ഓ ദൈവമാതാവേ, ഗബ്രിയേൽ ദൈവദൂതൻ ആദ്യമായി നന്മ നിറഞ്ഞവളെ എന്നു നിന്നെ അഭിവാദനം ചെയ്ത ആ ആദരവണക്കങ്ങളോടൊന്നിച്ചു ചേർത്ത് ഞങ്ങളുടെ ഈ അഭിവന്ദനങ്ങളെ അങ്ങ് സ്വീകരിച്ചാലും. അങ്ങയുടെ കേവല മഹിമാ കിരീടത്തിന് ലോകാന്ത്യം വരെ പ്രഭ വളർത്തുന്ന രത്നകണങ്ങളായി അവയോരോന്നും മാറട്ടെ എന്നാണ് എൻ്റെ ആത്മാർത്ഥമായ പ്രത്യാശ. അങ്ങേ വല്ലഭമേറും മാധ്യസ്ഥം വഴി ഞാനിപ്പോൾ യാചിച്ച വരങ്ങളും അനുഗ്രഹങ്ങളും വചനം മാംസമായപ്പോൾ നീ അനുഭവിച്ച ആനന്ദ വായ്പിനെ പ്രതി എനിക്ക് ലഭിച്ചു തരണമേ എന്ന് വ്യാകുലന്മാരുടെ ആശ്വാസമായ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേ മഹത്വത്തിനായി ഞാൻ എക്കാലവും ചെയ്ത എല്ലാ നന്മ പ്രവർത്തികളെയും ഞാൻ ഈ ഉദ്ദേശത്തിനായി കാഴ്ചവെക്കുന്നു. നിന്റെ ഹൃദയത്തെ എന്നെന്നും എരിയിച്ച സ്നേഹാർഹമായ ഈശോയുടെ ഹൃദയ സ്നേഹത്തെ പ്രതി എൻ്റെ ഈ എളിയ യാചനകൾ കേൾക്കണമേ എന്നും എൻ്റെ ഈ അപേക്ഷകൾ സാധിച്ചു തരണമേ എന്നും നിന്നോട് ഞാൻ ഏറ്റവും വിനീതമായി യാചിക്കുന്നു. ഏറ്റവും പരിശുദ്ധ കന്യകേ, ക്രിസ്ത്യാനികളുടെ സഹായമേ, അനവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അങ്ങ് അങ്ങയുടെ മാതൃസഹജമായ കാരുണ്യത്താലും പുണ്യയോഗ്യതകളാലും ഞങ്ങൾ ഞങ്ങളുടെ മുഴു ഹൃദയങ്ങളോടെ യാചിക്കുന്ന അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.